വ്യൂ എന്താണ് ഇത്രയും കുറച്ച് കിട്ടുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നെഗറ്റീവ് കമന്റ്സ് ഞങ്ങൾ പൊതുവെ. അടുത്ത ക്വസ്റ്റ്യൻ, വാവയെ വെച്ച് എങ്ങനെയാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ആ പൃഥ്വ ഒരെണ്ണെടുത്താ.
എന്റെ പൊച്ച് തല്ലി പൊടിച്ചേ.
ആ അപ്പൊ ഞങ്ങളുടെ റവന്യൂ ആണ് പറയാൻ പോണത് കേട്ടോ. ഹലോ ഗായ്സ്, അപ്പോ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ക്യു ആൻഡ് എ ആണ്. സത്യം പറഞ്ഞാണെങ്കിൽ ക്യു ആൻഡ് എ,
അതിന്റെ ക്വസ്റ്റ്യൻ ഇട്ടിട്ട് ആ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ഒക്കെ
അതെ, കഴിഞ്ഞ മൂന്നാഴ്ച മുന്നേ നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബില്, ഇൻസ്റ്റയില്, ഫേസ്ബുക്കില്. അതിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ക്യു ആൻഡ് എ, നിങ്ങൾക്ക് എന്ത് ചോദ്യങ്ങൾ ഉണ്ടെങ്കിലും ചോദിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ ഒരുപാട് സുഹൃത്തുക്കൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതി നോട്ട് ചെയ്തിട്ട് ദേ ഈ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ക്യു ആൻഡ് എ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ പൃഥ്വികുട്ടനൊക്കെ ആ കാ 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 ഒക്കെ പറയുന്നുണ്ട്.
ഓണായിട്ട് എന്തൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്.
അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റിലേക്ക് കടക്കാനെക്കാട്ടി മുന്നേ മുന്നേ ഒന്നുമില്ല, ക്വസ്റ്റിലേക്ക് കടക്കാം, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അപ്പൊ ആദ്യം നമ്മുടെ ക്വസ്റ്റ്യൻ എടുക്കുന്നത് രാഹുൽ ചേട്ടനാണ്.
ഏ ആദ്യം ക്വസ്റ്റ്യൻ എടുക്കുന്നത് നമ്മുടെ പൃഥ്വിട്ടനാണ്.
ഋതു, ഒരു ക്വസ്റ്റ്യൻ
ഒരു ക്വസ്റ്റ്യൻ എടുത്താരാ? ഒന്നെടുക്ക് ഒന്നെടുക്ക്.
ഒന്നെടുത്തേ.
ആ ഏ അതാ എടുത്തിട്ട് അതിലേക്ക് തന്നെ ഇടല്ലടാ, എടുക്ക്.
എടുക്കടാ. ആ എടുക്ക. അവന് കയ്യിന്ന് വിടുന്നീ.
ഈ കയ്യിൽ വിട്ട് കഴിഞ്ഞാ വാരി എടുത്ത് വെക്കാണ്ടോ.
അവൻ എടുക്കട്ടെ, വാരി എടുക്കട്ടെ, എടുത്തോട്ടെ.
ആ ആ ആ
ഒരെണ്ണം കൈ കാണുമല്ലോ. ആ അതാണ് അതാണ് എടുത്തോ. അത് ആ ഏതൊക്കെയോ
ഏത്? ആ മൂന്നാലെണ്ണം വാരി പൊറുക്കിയിട്ടുണ്ട്. എടാ ഒരെണ്ണം എടുക്കടാ. ആ ഒന്നെടുക്ക്.
ഇതിപ്പോ കഷ്ടായല്ലോ. ആനയെ കൊണ്ട് ആ അത്
യെസ്, പൃഥ്വിട്ടൻ ഒരെണ്ണം നമുക്ക് എടുത്ത് തന്നിട്ടുണ്ട്. എടുത്തതല്ല, എടുപ്പിച്ചാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാല്,
തുടരിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണോ?
നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും വ്യൂ എന്താണ് ഇത്രയും കുറച്ച് കിട്ടുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
അറിയത്തില്ല, അതെന്താ കാരണമെന്ന് നമുക്കും അറിയാത്തൊരു കാര്യമാണ്.
അത്
ചില വീഡിയോസിനൊക്കെ അത്യാവശ്യം വ്യൂസ്, സബ്സ്ക്രൈബേഴ്സിനെക്കാട്ടിലും കൂടുതൽ വ്യൂസ് കിട്ടുന്ന വീഡിയോസും ഉണ്ട്.
ഇപ്പൊ നമ്മുടെ സബ്സ്ക്രൈ ഇതിന്റെ കൗണ്ടേഴ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ രണ്ട് ലക്ഷത്തി പത്തയ്യായിരം ആവാൻ പോയിട്ടുണ്ട്.
അത്യാവശ്യം
അപ്പൊ വെച്ച് നോക്കുമ്പോ ഇത് കുഴപ്പമില്ലാത്തൊരു വ്യൂസ് ആണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇപ്പൊ ഷോർട്സ് ഇടുകയാണെങ്കിൽ ഒരു പത്ത് പത്ത് കെ ഇരുപത് കെ കിട്ടുകയാണെങ്കിൽ കുറവാണ് ഈ ഈ ഒരു സബ്സ്ക്രൈബേഴ്സിൽ. മിനിമം ഒരു മുപ്പത് കെ നാപ്പത് കെ കിട്ടുന്നുണ്ട്. ചിലത് അതിൽ തന്നെ വൺ മില്യണും ടു മില്യണും ഒക്കെ ആയി പോകുന്നുണ്ട്.
ആവുന്നുണ്ട്.
പിന്നീട് പെട്ടെന്നൊരു ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ അയ്യോ അതെന്താ വ്യൂസ് കിട്ടിയില്ല വിചാരിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല. നമുക്ക് കൂടുതൽ കഴിഞ്ഞാലാവും ചിലപ്പോ കേറുക.
അത് ചിലപ്പോ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ.
എന്നാലൊരു കൗണ്ടിങ് ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ എന്തായാലും നിക്കടാ, ഞാനൊന്ന് പറയട്ടടാ. അഞ്ച് മിനിറ്റിന്റെ ഉള്ളില് ഇട്ട ഒരു വ്യൂസിന് ഇത്ര എണ്ണം അല്ലെങ്കിൽ ലൈക്ക് അല്ലെങ്കിൽ വ്യൂ കിട്ടിയാലേണ് ആ വീഡിയോക്ക് കാര്യമുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പ്രൈവറ്റ് ആക്കിയിട്ട് വേറെ സോങ് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാം, കൂടെ നമുക്ക് കിട്ടും. ഓ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വ്യൂസിൻ്റെ. പിന്നെ ഞങ്ങൾ മെയിൻ ചെയ്യാറില്ല, അടുത്ത അടുത്തടുത്തായിട്ട് ഞങ്ങൾ അങ്ങനെ പോവാണ്.
നമ്മള് ഡെയിലി ഇങ്ങനെ വീഡിയോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, അത് ഞങ്ങൾ കൂടുതൽ അതാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അതാണ്. അതെ,
എടുക്കുക, ഒരു ഡെയിലി ഒരു മൂന്ന് വീഡിയോ എങ്കിലും മാക്സിമം അപ്ലോഡ് ചെയ്യാന്ന് നോക്കി അങ്ങ് ഇടുക. അതിപ്പോ കുറഞ്ഞാലും കൂടിയാലും ഇപ്പം അത്രയും തന്നെ ഇട്ടിട്ട് പോവാ.
അത്രേ ഉള്ളൂ ഗൈസ്.
ഓക്കേ,
എന്നാ പിന്നെ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാട്ടോ.
അപ്പോ എടുത്തോളൂ.
എടുക്കാം.
ഇത് രണ്ട് മൂന്നെണ്ണം ഒക്കെ ഉണ്ട് അവിടെ താഴെ.
ആ എന്നാ തൽക്കാലം ഇരുന്നോട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ, വാവയെ വെച്ച് എങ്ങനെയാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നതാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ.
ഇപ്പൊ തന്നെ കണ്ടല്ലോ എങ്ങനെ
ഇവനെ വെച്ചിട്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കളിയല്ല. ഇവ ഒരു കുറച്ച് ടൈം ആകുമ്പോ, ഒരു ആറ് മാസമൊക്കെ ആ ടൈം ആകുമ്പോ ഞങ്ങൾക്ക് എളുപ്പം എളുപ്പമായിരുന്നു.
നല്ല എളുപ്പമായിരുന്നു.
കാരണം അവൻ പറഞ്ഞതൊക്കെ ചിരിക്കും, നമ്മൾ കാണിക്കുന്ന ആക്ഷൻസ് ഒക്കെ അവൻ ക്യാച്ച് ചെയ്തിട്ട് അവൻ ഇതാക്കും.
കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പെട്ടെന്ന് ചിരിക്കുകയൊക്കെ ചെയ്യും.
പക്ഷെ ഇപ്പൊ അവന് മനസ്സിലായി, ഈ ഞങ്ങളെ വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് വീഡിയോ എടുത്തിട്ടേ ഈ അങ്ങനെ ഇതാവണ്ട, പൈസ ഉണ്ടാക്കണ്ട പന്നിയോളെ, നിങ്ങൾക്കൊക്കെ ശരിയാക്കി തരാ.
പൈസ ഉണ്ടാക്കണ്ട, നീയൊക്കെ പൈസ ഉണ്ടാക്കിയിട്ട് എനിക്ക് എന്താ ഗുണമെന്നൊക്കെ പറഞ്ഞിട്ട്
അപ്പൊ അവനിപ്പോ ലേശം ബുദ്ധി വെച്ചപ്പോ അവൻ ഇപ്പോ കുറച്ച് ബുദ്ധി കളിക്കാൻ തുടങ്ങിക്കണ് ഇല്ലടാ.
അവനിപ്പോ അങ്ങനെ നമ്മൾ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ചിരിക്കുവോ? ആ കൊറവാ.
ചിരിക്ക ചിരിക്കല് കുറവാ. കാരണം എന്തേലും അല്ലാത്ത സമയത്ത്, വീഡിയോ എടുക്കാത്ത സമയത്ത് ആശാൻ ഭയങ്കര ചിരിയും കളിയൊക്കെയാണ് കേട്ടോ. അല്ല അല്ലാത്ത നമ്മള് ഫോണായിട്ട് അവന്റെ അടുത്തേക്ക് പോകണ്ട കഴിഞ്ഞാൽ അവന് മനസ്സിലായി ഇത് ഇവന്മാര് വീഡിയോ എടുക്കാനുള്ള പരിപാടിയാണ് എന്നുള്ളത്.
വീഡിയോ എടുക്കുവാന്ന് കാണാണ്ട് ഇപ്പൊ തന്നെ കാണിക്കുന്ന പരിപാടികളൊക്കെ കണ്ടില്ലേ?
അയ്യോ ഇപ്പൊ തന്നെ കാണിക്കണ വികൃതി ചില്ലറ കളിയൊന്നുമല്ല. പിന്നെ ഞങ്ങള് വീഡിയോ ഇവനെ വെച്ച് എടുക്കണത്, ഇവ എന്തേലും ആക്ഷൻ, നമ്മൾ എന്തേലും ഒരു ആക്ഷൻ കാണിക്കുമ്പോ അല്ലെങ്കിൽ ഇവൻ ചിരിക്കണ ടൈമിൽ പോയിട്ട് വേഗം എടുക്കും, അല്ലെങ്കിൽ ഇവനെ ചിരിപ്പിക്കും.
ഇപ്പം
പിന്നെ നടക്കണ സമയത്ത് എന്തേലൊക്കെ കാണിച്ചിട്ടാണ് ഇവനെ ഞങ്ങൾ നടത്തിപ്പിക്കുന്നത്.
മറ്റേ നാഗവല്ലിയെ പോലെ ഈ
അത് ഇങ്ങനെ വരുത്തിച്ചിട്ട്
അങ്ങനെ എങ്ങനെയാണ് വരുന്നത്.
അങ്ങനൊക്കെ കാണിച്ചിട്ടാണ് ഞങ്ങൾ ഇവനെ അധികം മാക്സിമം വീഡിയോ എടുക്കാറുള്ളത്. കുറച്ച് കഷ്ടമാണ്. പിന്നെ അവൻ ഒന്ന് എണീച്ച് നടന്നിട്ട് നമ്മളായിട്ട് മിങ്കിൾ ചെയ്യുമ്പോ അവൻ സെറ്റ് ആവും,
ഒന്ന് ഒരു അവർക്ക് പറയുന്നത് മനസ്സിലാക്കാനുള്ള ഒരു പ്രായമായി കഴിയുമ്പോ അവൻ ഓൾറെഡി ഓക്കെ ആവും. പക്ഷെ ഇപ്പൊ ഇച്ചിരി കുസൃതി കൂടിയ ടൈമാ.
ഓക്കെ ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പൊ കൂടിക്കണു, ഇപ്പൊ അത്യാവശ്യം കൂടിക്കണു. ഇപ്പൊ വാശിയുണ്ട്, കുസൃതിയുണ്ട്.
നമ്മൾ വഴക്ക് പറഞ്ഞ രാഹുലേട്ടനൊക്കെ വഴക്ക് പറഞ്ഞ ഫുള്ള് ചിരിയാ.
ഞാനൊക്കെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കപ്പൊ ചെയ്യണേ, എന്താവോ എന്തോ
കുറച്ച് കഴിയുമ്പോഴത്തെ പൊത്താൻ പോട തന്തേ.
അങ്ങനെ എന്തേലൊക്കെ ആവും ഉണ്ടാവുക. അപ്പൊ ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം. അപ്പൊ ഗായ്സ് അടുത്ത ക്വസ്റ്റിലേക്ക് പോവാട്ടോ. അത് ഇത് നമ്മുടെ സോണിയാണ് എടുക്കണത്. ഇതാ.
ദൈവമേ, എന്തോസിയാണോ വരാൻ പോന്നേ. ഓക്കെ, ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചേച്ചിയുടെയും ചേട്ടന്റെയും ലവ് മാരേജ് ആയിരുന്നോ?
അപ്പൊ ഞങ്ങളുടെ ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാല് എന്താ,
ലവ് പ്ലസ് അറേഞ്ച് രണ്ടും കൂടി ചേർന്നിട്ടുള്ള.
അതെ, ലവ് പ്ലസ് അറേഞ്ച്ഡ് ആയിരുന്നു ഞങ്ങളുടെ മാരേജ് പറയുകയാണെന്നുണ്ടെങ്കിൽ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ലവ് സ്റ്റോറി ആയിട്ട് ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്.
അതെ, രണ്ട് പാർട്ടായിട്ട്.
രണ്ട് പാർട്ടായി പറഞ്ഞിട്ട് പിന്നെ ക്യു ആൻഡ് എ നമ്മൾ രണ്ട് ഇപ്പൊ രണ്ട് രണ്ടാമത്തെ ക്യു ആൻഡ് എ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
രണ്ടാമത്തെ ക്യു എൻ എ ഇത്.
അറേഞ്ച് മാരേജ് ആണോ ചോദിച്ചാൽ അറേഞ്ച് മാരേജ് ആണ്, ലവ് മാരേജ് ആണെന്ന് വെച്ചാൽ ലവ് മാരേജ് ആണ്.
അതെ, കാരണം ഇഷ്ടപ്പെട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഞങ്ങള് വീട്ടില് കാര്യം അവതരിപ്പിച്ച് എന്നിട്ട് പിന്നെ
ഒരു ആ വീട്ടില് കാര്യം അവതരിപ്പിച്ചു, അവർക്ക് ഓക്കെ ആയി, ഓക്കെ ആക്കിപ്പിച്ചു, കൺവിൻസ് ചെയ്തിട്ട് ശരിയാക്കിപ്പിച്ചു.
കൺവിൻസ് ചെയ്തു, ശരിയാക്കിച്ചു. എന്നിട്ട് പിന്നെ കല്യാണം കഴിച്ചു.
എന്നിട്ട് അങ്ങനെ കല്യാണം കഴിച്ചു, ഈ ഒരു മുതലും ഉണ്ടായി.
ഇപ്പൊ ഒരു അതെ അതെ ഞങ്ങളുടെ ലവിന്റെ റിസൾട്ട്.
അതാണ് ഇതിന്റെ സത്യം. അതെ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾക്ക് കിട്ടിയല്ലോ. അപ്പൊ അടുത്ത ചോദ്യം നമുക്ക് എടുക്കുന്നത് നമ്മുടെ പൃഥ്വിട്ടനാട്ടോ. ആ പൃഥ്വ ഒരെണ്ണെടുത്താ.
എന്റെ പറ്റി തല്ലി പൊടിച്ചേ.
ആ ഒന്നെടുത്തു തന്നു, ഒന്നെടുത്തു തന്നു, ഒന്നെടുത്തു തന്നു.
ആ ഏ ആണോ?
അപ്പൊ പൃഥ്വിട്ടൻ നമുക്കൊരു ചോദ്യം എടുത്തു തന്നിരിക്കുകയാണ്. ഏ യൂട്യൂബ് തുടങ്ങാനുള്ള കാരണം എന്താ?
ഏ
ആരാണ് ഫസ്റ്റ് യൂട്യൂബ് തുടങ്ങാം എന്ന് പറഞ്ഞത് എന്നാണ് ഒരാൾ ചോദിച്ചിട്ടുള്ളത്.
ഓഫ് കോഴ്സ് രാഹുലേട്ടൻ തന്നെയാണ് പറഞ്ഞത് നമുക്ക് ഈ യൂട്യൂബ് തുടങ്ങാം,
അതെ, ഞങ്ങള് തുടക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ടിക്ടോക്ക് ആയിരുന്നു ഞങ്ങളുടെ എല്ലാവരെയും ഒരുവിധ ക്രിയേറ്റേഴ്സിന്റെ സ്റ്റാർട്ടിങ് പ്ലാറ്റ്ഫോം പറഞ്ഞാൽ ടിക്ടോക്ക്.
ടിക്ടോക്ക്.
അപ്പൊ ആ ടിക്ടോക്കിലൂടെ നമ്മളിങ്ങനെ പോയി പോയി പിന്നെ ടിക്ടോക്ക് ബാനായി.
അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഇൻസ്റ്റ റീൽസ്.
അതിനുശേഷം ഇൻസ്റ്റഗ്രാം, ഇൻസ്റ്റ റീൽസില് പിന്നെ നമ്മളങ്ങനെ ചെയ്യാൻ തുടങ്ങി.
അതെ,
അങ്ങനെ ചെയ്ത് ചെയ്തിട്ട് എന്താണ് ഏതാണെന്നുള്ള
ആണ് നമ്മള് മന തമ്മിൽ കണ്ടുമുട്ടുന്നു.
ആ
അതിനുശേഷം പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു അക്കൗണ്ട് നമ്മള് സ്റ്റാർട്ട് ആവുന്നത്.
യൂട്യൂബ് തുടങ്ങാൻ വിചാരിച്ചു. നമുക്ക് യൂട്യൂബിന്റെ പ്ലാറ്റ്ഫോം ഉണ്ടെന്ന് അറിയാം, പക്ഷെ അന്ന് ഷോർട്സ് എന്നുള്ള സംഗതി ഒന്നുമില്ല, വെറും യൂട്യൂബ് വീഡിയോ മാത്രമേ ഉള്ളൂ.
ആ യൂട്യൂബ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെയാണ് ഷോർട്സ് എന്നുള്ളൊരു സംഗതിയൊക്കെ നമുക്ക് വന്നു. പക്ഷെ അത് റീച്ച് ആയില്ല, വന്നിട്ടുണ്ടെങ്കിലും റീച്ച് ആയില്ല ആളുകൾക്കിടയിൽ. പിന്നെ എല്ലാവരും ചെയ്യുന്ന കണ്ടു, എല്ലാ ക്രിയേറ്റേഴ്സും ചെയ്യുന്ന കണ്ടപ്പോ ഞങ്ങൾക്കും തോന്നി ചെയ്യാലോ ചെയ്യാലോ കുഴപ്പമില്ലല്ലോ,
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിരുന്നപ്പോ ഞങ്ങക്ക് രണ്ടുപേർക്കും അതെങ്ങനെ തുടങ്ങണം എന്നുള്ളതൊന്നും ഇല്ലായിരുന്നല്ലോ.
എന്താണ് ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടുപേരുടെ ഒരു സജഷൻസും കാര്യങ്ങളും എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ള തീരുമാനങ്ങളൊക്കെ വന്നപ്പോ പിന്നെ ഈസിയായി. പിന്നെ ഞങ്ങൾ തുടങ്ങി. തുടങ്ങിയപ്പോ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിരുന്നപ്പോ ഒരാളും കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദേ നമ്മുടെ ഈ ഒരു മുതല് വന്നപ്പോഴാണ് പിന്നെ പതിയെ പതിയെ ആളുകളൊക്കെ റീച്ച് ആവാനൊക്കെ തുടങ്ങിയത്.
പതിയെ പതിയെ റീച്ച് ആവാൻ തുടങ്ങിയത്. അത് മെയിനായിട്ട് ഇവനെ കണ്ടിട്ട്,
ഇപ്പൊ ഇവനാണ് നമ്മുടെ ഇവനാണ് നമ്മുടെ മെയിൻ അജണ്ട.
അല്ല അവനെ കണ്ടിട്ട് തന്നെയാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്.
ആൾക്കാരധികം വന്ന്
കാരണം ഞങ്ങള് ഒരുമിച്ചുള്ള ഒരുപാട് വീഡിയോസ് നമ്മള് നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയം തൊട്ടേ ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ആരും കാണുന്നില്ല.
കിട്ടാത്തൊരു റീച്ചാണ് നമുക്കിപ്പോ ഇവനെ വെച്ചിട്ട് ചെയ്യുമ്പോ കിട്ടുന്നത് കേട്ടോ. വെച്ചിട്ട് ഇവനെ വെച്ചിട്ട് കാശുണ്ടാക്കല്ല, ഞങ്ങളെ ഞങ്ങളെന്തായാലും അഭിനയത്തിന് നിക്കണ ആൾക്കാരാണ്. അപ്പൊ ആ ഒരു ഇതിലേക്ക് ഇവനെയും കൊണ്ടുവരാന്നുള്ളത് എല്ലാരും പോലെ നമ്മുടെ ഒരു ആഗ്രഹമാണല്ലോ.
ഇനി അവന് കുറച്ചായി കഴിഞ്ഞാൽ അവന് താല്പര്യമില്ല അവൻ പറയും. അപ്പൊ പിന്നെ നമ്മള് പിന്നെ അവനെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല.
അതെ. അപ്പൊ അടുത്ത കുട്ടിയിലേക്ക് ഞങ്ങൾ പ്രാരംഭഘട്ടത്തിലേക്ക് പോകും.
അതെന്താടാ അങ്ങനെ ഒരു ടോക്ക്.
അപ്പൊ ഗൈസ് എന്നാ അടുത്ത ചോദ്യത്തിലേക്ക് പോവാട്ടോ.
അടുത്തത് നമ്മുടെ ക്വസ്റ്റ്യൻ എടുക്കാൻ പോകുന്നത് രാഹുൽ.
രാഹുൽ.
രാഹുൽ എന്താ രാഹുൽ എന്ന് വിളിച്ചാ പറ്റിയില്ലേ?
ആ ആ അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്, യൂട്യൂബിൽ ഫേമസ് ആയി കഴിഞ്ഞാൽ ബിഗ് ബോസ് വിളിച്ചാ പോകുമോ?
ഓ
ഷുവർ, ഉറപ്പായിട്ടും പോകും.
അതെ,
കാരണം എല്ലാ ആളുകളുടെയും ഒരു ഇത് വെച്ച് നോക്കാ, ഒരു അടുത്ത അടുത്ത നെക്സ്റ്റ് ലെവൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് ആണെന്ന് തന്നെ ഇപ്പൊ എല്ലാവരും ചൂസ് ചെയ്യുക.
നല്ലൊരു പ്ലാറ്റ്ഫോമാ.
ഒരു ക്രിയേറ്റേഴ്സ് ആൻഡ് ആക്ടർ, അതായത് എല്ലാ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആളുകൾ. സാധാരണ ആൾക്കാർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണാനാവും താല്പര്യം ഉണ്ടാവുക. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഞങ്ങളെ പോലെ ക്രിയേറ്റേഴ്സിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു അടുത്ത ലെവൽ എന്നുള്ള ഒരു സ്റ്റെപ്പിലേക്ക് ഞങ്ങൾ ബിഗ് ബോസ് ചൂസ് ചെയ്യും. പക്ഷെ ഇപ്പത്തെ ബിഗ് ബോസ് എന്താണെന്ന് പുറത്തുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ചടക്കുണ്ട്. കഴിഞ്ഞ സീസണും അതിന് മുന്നത്തെ സീസൺ പോലെ അല്ല ഇപ്രാവശ്യം.
ഇപ്പം
ഭയങ്കരമായിട്ട് ഒരു ചടപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നുന്നില്ല.
അത് കണ്ടിട്ട് ഇപ്പൊ ഞങ്ങള് കൊറേ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പൊ അതെ, പോണോ വേണ്ടേ എന്നുള്ളത് എന്തൊക്കെയാണ് ഏതൊക്കെ ഒന്നും അറിയില്ല.
പോണോ
എന്തായാലും നോക്കാം, സാഹചര്യമാണ്. വിളിച്ചാ പോവാതിരിക്കൊന്നുമില്ല, എന്തായാലും ഞങ്ങൾ പോവും. എന്നാ അടുത്ത ദിവസത്തിലേക്ക് പോവാട്ടോ. ഒന്ന് ഇപ്രാവശ്യം സോണി എടുക്കട്ടെ.
ദൈവമേ, ആ ചെറുക്കനെ പിടിച്ചു.
ശരാ, നല്ല നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കണേ ഭഗവാനെ.
ആ നല്ല ക്വസ്റ്റ്യൻ. ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
നിങ്ങൾ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് എത്ര നന്ദി പറഞ്ഞാലും നിങ്ങളോടുള്ള സ്നേഹവും നന്ദി കടപ്പാടും ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല.
എന്താണ് കടപ്പാട്?
കാരണം നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇല്ല, ഞങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ വന്ന് നിൽക്കില്ല. കാരണം നിങ്ങളുടെ എല്ലാവരും ഓരോ ഷെയർ അല്ലെങ്കിൽ ഓരോ ലൈക്ക് ഓരോ കമന്റ് എന്നൊക്കെയാണ് ഞങ്ങളുടെ ഒരു പിൻബലവും കാര്യങ്ങളും എല്ലാം വരുന്നത്.
നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളും എല്ലാം നമ്മള് നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്.
നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്. പിന്നെ എല്ലാ കമന്റ്സിനും ഞങ്ങൾ റിപ്ലൈ കൊടുക്കുന്ന ഒരാൾക്കാരാട്ടോ. കാരണം ഞങ്ങൾക്ക് റിപ്ലൈ കൊടുക്കാതിരിക്കാൻ പറ്റൂല. കാരണം എനിക്കത് ശീലായി, എനിക്ക് ശീലായി.
അതൊക്കെ ഒരു അഡിക്ഷനായി.
യൂട്യൂബ് സ്റ്റുഡിയോ തുറന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യണത് എന്താണ്, നമ്മള് കമന്റ്സിലേക്ക് പോയിട്ട് അതിന് റിപ്ലൈ കൊടുക്കുകയാണ് ഞങ്ങളിപ്പോ ചെയ്യണത് കേട്ടോ.
കമന്റ്സിന്റെ പോയിട്ട്
കാരണം ഇവളായാലും ഞാനായാലും ഞാൻ ഞാൻ കൊടുക്കും ചെയ്യും, ഇവളും കൊടുക്കും. രണ്ടുപേരും മാറി മാറിയാണ് കൊടുക്കുക. ചില സമയത്തൊക്കെ തല്ലാണ് റീ കമന്റ്സിന് റീപ്ലൈ കൊടുക്കാൻ.
എന്തിനാ കമന്റ് കൊടുത്തേന്ന് ചോദിച്ചിട്ട്.
എന്തിനാ കമന്റ് കൊടുത്തതെന്ന് വെച്ചിട്ട് അതിന് വരെ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഞങ്ങൾ കമന്റ് ഒന്നും കൊടുക്കാണ്ടിരിക്കില്ല. പിന്നെ എന്താ പറയാ, എല്ലാവരോടും സ്നേഹം മാത്രം, എല്ലാവരോടും സ്നേഹം മാത്രം.
അതെ അതെ
നിങ്ങള് ഞങ്ങളിപ്പോ ഈ ഒരു രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് എന്ന ലെവലിലേക്ക് എത്തിയത് നിങ്ങൾ കാരണമാണ്. നിങ്ങളൊരു സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞങ്ങളില്ല.
അതെ.
ഓക്കെ ഗൈസ്, അപ്പൊ ഈ ഒരു ചോദ്യത്തിനുള്ള വലിയൊരു നന്ദിയും താങ്ക്സും നിങ്ങളോട് അറിയിക്കുകയാണ്.
ഉത്തരം
എന്നാ അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. എന്നാ അടുത്ത ക്വസ്റ്റ്യൻസ് എടുക്കാൻ പോണത് ദേ പൃഥു, പൃഥുട്ടാ അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ എടുക്കടാ.
ക്വസ്റ്റ്യൻ വേണ്ട വേണ്ട.
ഇതാ എടുക്ക്, ആ എടുക്ക്. ആ ആ ഒരെണ്ണെടുത്തിട്ട് എറിഞ്ഞു തന്നിട്ടുണ്ട്, എന്നാടാ എന്റെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ട്.
ഓന്റെ അടുത്ത് താഴെ ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ മൈക്ക് അമ്മയുടെ മൈക്കെ പണിതോണ്ടിരിക്കുമ്പോഴാണ്.
യെസ്, നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരോട് എന്താണ് പറയാനുള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നെഗറ്റീവ് കമന്റ്സ് ഞങ്ങൾ പൊതുവെ ഞങ്ങൾ മെയിൻറ്റ് ചെയ്യാറില്ല. കാരണം അത്രയ്ക്കും അത്രയ്ക്കും നെഗറ്റീവ് വരുന്നവർക്ക് നല്ല റിപ്ലൈ കൊടുക്കാറുണ്ട്.
അവരോടൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല.
അങ്ങനെ റിപ്ലൈ കൊടുക്കാത്ത ആൾക്കാരൊന്നല്ല. പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ അധികം അത് ഇഗ്നോർ ചെയ്യുക. ഒരു സ്മൈലോ അല്ലെങ്കിൽ ഒരു ഹാർട്ടോ ഇട്ട് കൊടുത്തിട്ട് ഞങ്ങളത് ഒഴിവാക്കും. കാരണം അതിന്റെ പിറകെ പോയി ഇതാവാൻ നമുക്ക് ഒരു താല്പര്യമില്ല. കാരണം ആരാണ് എന്താണ് ഒരു ഇതില്ലാത്തൊരു ഐഡിയ ഉള്ള ആൾക്കാരാണ് നമ്മളോട് വന്നിട്ട് ഇങ്ങനെ നെഗറ്റീവ് പറയാറുള്ളത്.
അവര് ചിലപ്പോ എന്താ പറയാ, അവര് എന്തൊക്കെയോ കാണുന്നതിനെല്ലാം നെഗറ്റീവ് പറയുന്ന കുറെ ആൾക്കാരുണ്ട്.
ആ
ഇപ്പൊ എത്ര നല്ല വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും ചിലപ്പോ നമ്മൾ എന്തേലും ഒരു കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ എന്തേലും ഇമോഷണൽ കണ്ടന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വരുന്ന കമന്റ് ഒക്കെ കാണും, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്ത്, നിങ്ങൾ എന്തിനാ ചെയ്ത്, എന്തിനാ ചെയ്ത്, ഇത് തന്നെ ക്വസ്റ്റ്യൻ.
ഉം ഉം
നമ്മളെന്നാ പിന്നെ ചെയ്യുന്ന ക്രിയേറ്റിവിറ്റി അവര് നോക്കുന്നില്ല. നമ്മളൊരു സംഭവം ചെയ്യുമ്പോ അത് ക്രിയേറ്റീവ്, അത് മറ്റുള്ളവർ
അതിപ്പോ ഒരു ഒരു വീഡിയോക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ വീഡിയോസിനും ഒരു പത്ത് പേരിൽ ഒരു രണ്ട് പേരെങ്കിലും ഒരു നെഗറ്റീവ് പറയാണ്ടിരിക്കില്ല. കാരണം ഈ ലോകത്ത് നല്ലത് മാത്രമല്ലല്ലോ, ചീത്തതുണ്ടല്ലോ. അപ്പൊ നല്ലതും ചീത്തതും അംഗീകരിക്കാനുള്ള ഒരു മനസ്സാണ് ഒരു ക്രിയേറ്ററിന് വേണ്ടത്.
ഉണ്ടല്ലോ.
അല്ല അവര് എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നല്ല പുളിച്ചത് പറയാ അല്ലെങ്കിൽ ഇത് പറയാ, അത്രയും നമുക്ക് നോവണം. എനിക്ക് പേഴ്സണലി ഞങ്ങളുടെ ഒരു രീതിയിൽ പറഞ്ഞാൽ ഞാൻ ഇവളോടായാലും പറയുന്നത് എന്താ വെച്ചാൽ നെഗറ്റീവ് കമന്റ് ഒക്കെ അങ്ങോട്ട് വിട്. നമ്മുടെ ദളപതി പറഞ്ഞ പോലെ ഇഗ്നോർ பண்ணுங்க, ഉങ്ക വേലയെ മട്ടും പാത്തുക്കിട്ട് அப்படியே പോയിട്ടേ இருங்கன்னு അറിയില്ലേ, അതേപോലെ തന്നെയാണ് നമ്മൾ അന്ത നദി മാതിരി அப்படியே പോയിക്കിട്ടേ ഇരിക്കണം. നമ്മള് നെഗറ്റീവ് കമന്റിന് വല്ലാണ്ട് മറുപടി കൊടുക്കാനും പോണ്ട, അല്ലാണ്ട് ഇതാക്കാനും പോണ്ട.
പിന്നെന്ന് വെച്ചാ ചില കമന്റ്സിന് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം കുട്ടിയെയൊക്കെ വെച്ചിട്ട്,
ചിലതിന് ആ കുട്ടീനെ വെച്ചിട്ട് പറയും, അത് ഭയങ്കരമായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും എന്ത് വേണേലും ഈ നെഗറ്റീവ് കമന്റ് അടിക്കുന്ന ആൾക്കാർക്ക് പറയാം. പക്ഷെ കുട്ടീനെ വെച്ചിട്ട് പറയുമ്പോ നമുക്ക് ഭയങ്കരമായിട്ട് കൊള്ളില്ല.
പക്ഷെ കുട്ടിയുടെ വെച്ചിട്ട്
അപ്പൊ അങ്ങനെയുള്ളവന്മാർക്കൊക്കെ നല്ല മറുപടി തന്നെ കൊടുക്കും. ഇത് ഇതെന്താ വെച്ചാൽ ഇത് നേരിട്ട് വന്ന് മുഖത്തടിച്ച പോലെ പറയില്ല, അതൊക്കെ ഈ ഫോണിലൂടെ പറയുള്ളൂ.
നല്ലത് തന്നെ പറഞ്ഞു കൊടുക്കും.
നേരിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ പല്ലുണ്ടാവില്ല എന്നുള്ളത് അവർക്ക് തന്നെ നന്നായിട്ട് അറിയാം. പക്ഷെ എന്നാലും എന്താ പിന്നെ പറയാ, ഇതൊന്നും പറഞ്ഞ കാര്യമില്ല, പിന്നെ ഒഴിവാക്കി വിടന്നെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇതടുത്ത ക്വസ്റ്റ്യൻ എടുത്തോളൂ, നീ എന്നെ എടുക്കണം.
ഞാനാണോ എടുക്കുന്നത്? ആ ദൈവമേ, ഋത്തൂട്ടന്റെ തലയിൽ വെച്ചിട്ടൊക്കെ എടുക്കുന്നത്. യൂട്യൂബിൽ നിന്നും ക്യാഷ് കിട്ടാൻ തുടങ്ങിയ മന്ത്ലി എത്ര കിട്ടും?
അപ്പൊ ഞങ്ങളുടെ റവന്യൂ ആണ് പറയാൻ പോണത് കേട്ടോ. അപ്പൊ റവന്യൂ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ യൂട്യൂബേഴ്സിന്റെ എല്ലാ, ഞാൻ ഒരുവിധം എല്ലാ ക്യു ആൻഡ് എ ക്രിയേറ്റേഴ്സിന്റെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ഈ റവന്യൂ എന്ന് പറയുമ്പോ അവര് കൃത്യമായിട്ട് അധികം അധികം അങ്ങനെ പറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ അത് പറഞ്ഞ പറയാൻ പാടില്ല എന്നാണ് എനിക്ക് പറയണത്. എനിക്കറിയില്ല കേട്ടോ എന്താണ് സംഭവം എന്നുള്ളത്. ഇപ്പൊ ഞങ്ങൾക്ക് കഴിഞ്ഞ മാസം ഏകദേശം തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റെട്ട് ഡോളറൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു രണ്ട് ഡോളറും കൂടെ കിട്ടുകയാണെങ്കിൽ നൂറ് ഡോളറായിട്ട് നമുക്ക് പിൻവലിക്കാം. പിന്നെ യൂട്യൂബിന്റെ ആഡ്സെൻസിൽ നൂറ് ഡോളർ ആയാൽ മാത്രമേ നമുക്ക് പിൻവലിക്കാൻ പറ്റുള്ളൂ.
നമുക്ക് പിൻവലിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ മാസം ഒരു തൊണ്ണൂറ്റെട്ട് ഡോളറാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പക്ഷെ ഈ മാ ഈ മാസം എന്ന് പറയാൻ പറ്റില്ലല്ലോ, കഴിഞ്ഞ മാസം ഏപ്രിൽ മാസത്തിൽ ഞങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്.
കഴിഞ്ഞ മാസം ഏപ്രില്
നല്ലൊരു എമൗണ്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് ഇത്രയും കാലം ചെയ്തതിനേക്കാളും ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു ഡോളേഴ്സ് ആണ് കിട്ടിയത്. അത് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് മുന്നൂറ്ററുപത് ഡോളറിന്റെ അടുത്ത് കിട്ടി. അപ്പൊ ഇത് രണ്ടും കൂട്ടാണെങ്കിൽ നമുക്ക് നല്ല അത്യാവശ്യം ഈ മാസം നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ യൂട്യൂബ് എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾക്ക് തുടങ്ങിയിട്ട് കിട്ടിയൊരു നല്ലൊരു റവന്യൂ ആണ് ഇതാണ്.
റവന്യൂ
എല്ലാ മാസവും അങ്ങനെ ആവണമെന്ന് ഒരു നിർബന്ധമില്ല. നമ്മളെ എത്രത്തോളം വീഡിയോ ചെയ്യുന്നോ അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം അത് കണ്ട് സപ്പോർട്ട് ചെയ്യണോ, എത്ര വ്യൂസ് വരുന്നോ, അതൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് യൂട്യൂബ് നമുക്ക് അതിന്റെ ക്യാഷ് തരുന്നത്.
ചെലപ്പോ ഒന്നും കിട്ടത്തോ ഇല്ല.
അത് കുറെ വ്യൂസും കിട്ടിയിട്ട് കാര്യമില്ല തോന്നുന്നുണ്ട്.
ഉം
പരസ്യങ്ങൾ കയറണം, പരസ്യങ്ങൾ കയറിയാൽ മാത്രമേ നമുക്ക് കാണാൻ ഇത് പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഷോർട്സ് വീഡിയോസിനാണ് അധികം ഇത് വരുന്നത്.
റവന്യൂ കിട്ടുന്നത്
ഞങ്ങളുടെ ലോങ് വീഡിയോസ് ശ്രദ്ധിച്ചാൽ കാണാം വൺ കെ ടു കെ ലെവലിൽ മാത്രമേ ഉള്ളൂ.
വ്യൂസ് ഒക്കെ
അത് എന്താ സംഭവം എന്ന് അറിയില്ല. കാരണം ചില ആൾക്കാർക്കൊക്കെ ഇപ്പൊ ഒരു അമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ പോലും അവരിത് നോക്കിക്കഴിഞ്ഞാൽ ലോങ് വീഡിയോസിനും ഷോർട്സ് വീഡിയോസിനും നല്ല വ്യൂസ് കിട്ടും. യൂട്യൂബിന്റെ ഒരു അൽഗരിതമാണിത്. കാരണം ആർക്കും എപ്പോഴാ സെറ്റ് ആവുമെന്ന് പറയാൻ പറ്റൂല. ആൾക്കാർക്ക് ലോങ് വീഡിയോ ഇടുമ്പോൾ നല്ല വ്യൂസ് കിട്ടും, ചില ആൾക്കാർക്ക് ഷോർട്ട് വീഡിയോസിലാവും കൂടുതൽ കിട്ടുക. ഞങ്ങൾക്ക് ഷോർട്ട് വീഡിയോസ് ആണ്, പക്ഷെ ഏറ്റവും
നല്ലത് ലോങ് വീഡിയോ
നല്ലത് ലോങ് വീഡിയോസ് ആണ്. ലോങ് വീഡിയോസിലാണ് അത്യാവശ്യം ക്യാഷും കാര്യങ്ങളൊക്കെ കയറാറുള്ളത്, ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റും.
ഞങ്ങൾക്ക് ഈ മാസം കിട്ടിയ യൂട്യൂബിന്റെ റവന്യൂ ഞങ്ങൾ പറഞ്ഞു. യൂട്യൂബ് പണി തരല്ലേ അത്രേ പറയാനുള്ളൂ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ മന്ത്ലി കണ്ണ് അങ്ങനെ പറ
രമ്യ ആരും കണ്ണു വെക്കല്ലേ അങ്ങനെ പറയണം. കണ്ണു വെക്കല്ലേ കണ്ണു വെക്കല്ലേ കേട്ടോ.
പിന്നെ പോടി അങ്ങനൊന്നുമില്ല. അപ്പൊ ആണ് ഞങ്ങളുടെ റവന്യൂ കേട്ടോ. എന്നാ അടുത്ത ദിവസത്തിലേക്ക് പോവാം.
അതെ എടുക്ക.
വാരി എടുക്കലടാ, ഒരെണ്ണം എടുക്കട. ആ ഒരെണ്ണം എടുത്തു, ഒരെണ്ണം എടുത്ത് തന്നിട്ടുണ്ട്.
ആ അവൻ തന്ന അവൻ തന്ന അവൻ തന്നു. ആ പപ്പാ
എന്താണ് രണ്ടുപേരുടെയും വീട്ടിൽ യൂട്യൂബ് ഉള്ളതിൽ സപ്പോർട്ടാണോ? പിന്നെന്താ, ഞങ്ങളുടെ ഒരുവിധം പഴയ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതില് എന്റെ വീട്ടിലാണെങ്കിലും ഇവളുടെ വീട്ടിലാണെങ്കിലും നല്ല സപ്പോർട്ടാണ്. ഇവരെല്ലാരും വന്നിട്ട് അഭിനയിക്കാറൊക്കെ ഉണ്ട്. ഇപ്പൊ എന്റെ വീട്ടിലാണെങ്കിൽ അമ്മ ഇവിടെ ഇല്ല, അത് ഒരു ഒരു അമ്മമ്മയ്ക്ക് വയ്യാത്തോണ്ട് ആണ് പോയിട്ടുള്ളത്. പിന്നെ ഇവളുടെ ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവള് അവളുടെ അമ്മ ഉണ്ടാവും, അനിയനും ഉണ്ടാവും, എല്ലാരും വരും.
അച്ഛൻ അമ്മയും അനിയനുണ്ടാവും.
ഇപ്പൊ ഞങ്ങളുടെ പഴയ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണം, അച്ഛനും അമ്മ എല്ലാരും വന്നിട്ട് അഭിനയിച്ച് പോവാറൊക്കെ ഉണ്ട്. അവര് മാക്സിമം സപ്പോർട്ടാണ്, എല്ലാരും സപ്പോർട്ടാണ്. കാരണം ഇതിന്ന് ഞങ്ങൾക്കൊരു വരുമാനം ഉണ്ട് എന്ന് അറിയുമ്പോ സാധാരണ മുന്നേ ഞങ്ങൾ ചീത്ത പറഞ്ഞിരുന്നു, ഇതിലൊക്കെ എന്തിനാ കേറി ഇതാക്കണേ, എല്ലാ വീട്ടുകാരും പറയണ പോലെ തന്നെയാണ്, നല്ല ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ത്
പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ അവർക്ക് ഓക്കെയാണ്, നമുക്കൊരു റവന്യൂ ഒരു വരുമാനം ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അവർക്ക് കുഴപ്പമില്ല, ഞങ്ങള് ഇതാണ് നിങ്ങളുടെ ഇതിൽ വെച്ചാൽ നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്യുന്നു പറഞ്ഞിട്ട് സപ്പോർട്ടീവ് ആണ്. എന്നാ അടുത്ത ദിവസം ഞാൻ എടുക്കാം. ഉം.
എന്താ
പ്രൊമോഷൻസ് പ്രൊമോഷൻസ് ഒക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോ? എത്ര രൂപയാണ്? പ്രൊമോഷൻസ് ഒക്കെ ഞങ്ങൾ ചെയ്യാറുണ്ടല്ലോ. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലാണ് അധികം ഞങ്ങൾ ചെയ്യാറുള്ളത്.
പ്രൊമോഷൻസ് ചെയ്യുന്നത്
യൂട്യൂബിൽ അങ്ങനെ പ്രൊമോഷൻസ് ചെയ്യാറുണ്ട്. ഈ ഇൻസ്റ്റാഗ്രാമിൽ വന്ന പ്രൊമോഷൻസ് തന്നെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. പിന്നെ എത്ര രൂപയെന്ന് ഒക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ തൊട്ടിട്ട് പതിനയ്യായിരം റുപ്യ വരെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതാണ് സത്യം. അപ്പൊ അത് ഓരോ ഇതിനെ അനുസരിച്ചിട്ടാണ് ബേസ് അനുസരിച്ചിട്ട്.
അതോരോ നമ്മുടെ അക്കൗണ്ടിന്റെ ബേസ് അനുസരിച്ച്. കാരണം ഒരു
അപ്പൊ എന്റെ കുറെ ഫ്രണ്ട്സുകള് അമ്പതിനായിരം അറുപതിനായിരം ഒരു ലക്ഷം റുപ്യൊക്കെ മേടിക്കുന്ന ആൾക്കാരുണ്ട്. അത് അവരുടെ ഫോളോവേഴ്സിന്റെ എണ്ണം പിന്നെ അവർക്ക് കിട്ടുന്ന റീച്ചും ആണ്. അപ്പൊ ഇത് ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇതിൽ അവർക്ക് വരുമാനം ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഞങ്ങൾക്ക് ആ അഞ്ഞൂറ് രൂപ മുതൽ പതിനായിരം രൂപ വരെ ഞങ്ങൾ വാങ്ങിക്കാറുണ്ട്. അത് ഓരോ വീഡിയോസിന് എങ്ങനെയൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ എടുക്കാറുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ഇതിനുള്ള ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാട്ടോ. അടുത്ത ചോദ്യം എടുത്തോ പൃഥ്വിനാ.
കുത്തൂട്ടനോ? അതെ.
പൃഥ്വി ഒരു ക്വസ്റ്റ്യൻ എടുത്തരാ. എടുത്ത്. ഓ അങ്ങനെ കറക്റ്റ് ആയിട്ട് ഒരു ചോദ്യം എടുത്തു. എന്താണ്?
ചോദ്യം ചേട്ടന്റെയും ചേച്ചിയുടെയും കുട്ടിയുടെയും വയസ്സ്.
അപ്പൊ ഞങ്ങളുടെ വയസ്സാണ് നിങ്ങൾക്ക് അറിയേണ്ടത് അല്ലേ? എന്റെ വയസ്സ് പതിനാറ്, അല്ല സോറി, എന്റെ വയസ്സ് മുപ്പത്തി ഒന്ന് ആവാൻ പോവുകയാണ് മെയ് ഒമ്പതിന്
ഏ അതെ. ഇവിടെ ഒരാളുടെ വയസ്സ് ഇനിയിപ്പോ അടുത്ത മാസം എട്ടാം തീയതി ആകുമ്പോ ഞങ്ങൾ ഒരു വയസ്സാകും.
ഒരു വയസ്സാവും. ഒരു വയസ്സാക്കാൻ പോവുകയാണ് ഗൈസ് ജൂൺ എട്ടിന്.
പിന്നെ
പിന്നെ ഒരാളുടെ വയസ്സ് ഇരുപത്തി ഏഴ്, ഒരാളുടെ വയസ്സ് ഇരുപത്തി ഏഴാണ്.
പിന്നെ ഇരുപത്തി ഏഴ്.
ഓക്കെ, അപ്പൊ ഇതാണ് ഞങ്ങളുടെ വയസ്സ്.
അപ്പൊ അത്രേ ഉള്ളു,
ഇതിനെപ്പറ്റി ഇപ്പൊ ഞങ്ങൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ.
പറയേണ്ട ആവശ്യമില്ല, അങ്ങനെ നടന്നു പോയി.
അതെ, എന്നാ അടുത്ത ചോദ്യത്തിലേക്ക് പോകാട്ടോ. അടുത്ത ചോദ്യം താങ്കൾ എടുത്തോളൂ.
ഞാനോ?
നീ എടുക്കട്ടെ, നീ എടുക്കേ, അതൊക്കെ നീ കാരണല്ലേ, നീ തന്നെ എടുക്കണം.
മോന്റെ ഫുഡ് റൊട്ടീൻ പറയാമോ?
അത് എന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല, അത് അവളുടെ ഡിപ്പാർട്ട്മെന്റ് ആണ്. പറഞ്ഞോളൂ.
ഇപ്പോ റീസെന്റ് ആയിട്ട് നമ്മൾ ഫുഡ് കൊടുക്കുന്നത് റാഗിയാണ്.
അയ്യോ, ഉം
റാഗിയുടെ കുറുക്കാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് മൂന്നാല് ദിവസമായിട്ട് നമ്മൾ ഒരു എന്താ പറയാ, എന്താ കൊളാബറേഷൻ കൊളാബറേഷൻ ഫുഡിന്റെ ബേബി ഫുഡിന്റെ.
ആ ഞങ്ങൾക്കൊരു കൊളാബറേഷൻ ഫുഡിന്റെ വന്നിട്ടുണ്ടായിരുന്നു, ബേബി സെർലെസ് പറഞ്ഞിട്ട്. അപ്പൊ അവരുടെ ഫുഡ് യൂസ് ചെയ്യുന്നുണ്ട്, നല്ല പ്രോഡക്റ്റ് ആണല്ലേ, അടിപൊളി.
അപ്പോൾ അത് നല്ല പ്രോഡക്റ്റ്. അതാണിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന. മറ്റേന്ന് വെച്ചാൽ പഞ്ഞിപ്പുല്ലൊക്കെ നമ്മൾ പഞ്ഞിപ്പുല്ല് റാഗി സോറി റാഗിയൊക്കെ നമ്മൾ തലേന്നേ വെള്ളത്തേക്ക് ഇട്ട് വെക്കണം.
റാഗി, ആ പഞ്ഞിപ്പുല്ല്
ഇതതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് എടുക്കുക, ആ പൊടി എടുത്തിട്ട് പരിപാടി സെറ്റാക്കി പെട്ടെന്ന് എടുക്കാൻ പറ്റും.
ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി സെറ്റായിട്ട് നമുക്ക് കയ്യിൽ കിട്ടും. അപ്പോൾ പിന്നെ ഫുഡ്, പിന്നെ ഞങ്ങള് നേന്ത്രപ്പഴം നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് നെയ്യും കൂടെ കൂട്ടിയിട്ട് കുഴച്ചിട്ട് കൊടുക്കാറുണ്ട്.
അപ്പോൾ ഫ്രൂട്ട്സും കൊടുക്കാറുണ്ട്. പിന്നെ മാംഗോ
പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ ഫ്രൂട്ട്സുകൾ കൊടുക്കാറുണ്ട്. ഫ്രൂട്ട്സ് ജ്യൂസ് അടിച്ചിട്ട് അതും പാലും കൂടെ ജ്യൂസ് അടിച്ച് ഇത്തിരി ക്രീം പോലെ ആക്കിയിട്ട് അതും കൊടുക്കാറുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ റാഗി കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഒരു കൊളാബറേഷൻ കിട്ടിയ ഫുഡ് നല്ലതായതുകൊണ്ട് ഞങ്ങൾ അതും കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം കേട്ടോ. ഇരുന്നിരുന്ന് കാല് വേദന. ചേട്ടൻ്റെയും ചേച്ചിയുടെയും ഫ്യൂച്ചർ പ്ലാൻ. ഫ്യൂച്ചർ പ്ലാൻ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നരസിംഹത്തില് തിലകൻ ചോദിച്ച പോലെയാണ്.
എന്ത് പറയാ,
ഒന്നുമില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമില് ഒന്ന് അറിയപ്പെടണം, അതാണ് ഞങ്ങളുടെ ഒരു ഫ്യൂച്ചർ പ്ലാന്.
ഒരു ഫെയിം ഫെയിം
അത് ഫെയിം ആവണം എന്നുണ്ട്. ഫെയിം അതല്ല, ഞങ്ങൾ ശരിക്കും രണ്ടുപേരും ലക്ഷം സിനിമ ആയിരുന്നു. അതിലേക്കുള്ള ഒരു സ്റ്റെപ്പായിട്ടാണ് ഞങ്ങളത് കാണുന്നത്. ഇതിലേക്ക് വന്ന് വന്ന് സിനിമയിലെ ഒരു മുഖം കാണിക്കാനൊക്കെ ഞങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ നന്നായിരുന്നു. ഇവള് നാലഞ്ച് ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയ മുഖം കാണിച്ചിട്ടുണ്ട്, എനിക്കത് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോ നമ്മുടെ പൃഥ്വിട്ടനൊക്കെ ഉണ്ട്, ചെറിയ ഗസ്റ്റ് റോളോ കുട്ടികളുടെ റോളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, സമീപിച്ചോളൂ.
അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാം.
ഞങ്ങൾക്കും നടന്നില്ല, ഇവന് ഇവനെങ്കിലും നടക്കുകയാണെങ്കിൽ നടക്കട്ടെ. സിനിമയാണ് ഞങ്ങളുടെ ഒരു ഫ്യൂച്ചർ പ്ലാൻ ഉണ്ടായിരുന്നത്.
എന്നൊക്കെയാണ് ലക്ഷ്യം.
പക്ഷെ എത്രത്തോളം സക്സസ് ആവും അറിയില്ല. അപ്പൊ നമുക്ക് നോക്കി നോക്കാം എന്തൊക്കെയാവും എന്നുള്ളത്.
പിന്നെ കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തീർത്തൊന്ന് സമാധാനത്തെ കിടന്നുറങ്ങണം.
അതെ,
അതാണ് മെയിൻ കാര്യം.
അത്രേ ഉള്ളൂ ഗൈസ്. അടുത്ത ചോദ്യം പൃഥ്വിട്ടനാണേ, എടുക്കടേ. ആ
രണ്ടെണ്ണമൊക്കെ എടുത്തോണ്ട് വരുന്നു.
അടുത്ത ആ ഒന്നെടുത്തല്ലോടി അവൻ കടി, ഞാൻ ഞാൻ തന്നത്.
ഓവർ. ആ
ചേട്ടൻ്റെയും ചേച്ചിയുടെയും വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അവരെല്ലാവരും ഒരു വ്ളോഗിൽ കാണിക്കാമോ?
അയ്യോ,
എൻ്റെ വീട്ടില് ഞാന്, അച്ഛൻ, അമ്മ, എനിക്ക് രണ്ട് അനിയത്തിമാരാണ്. അവർ രണ്ടുപേരും കല്യാണം കഴിച്ചു വിട്ടു. ഒരാളെ കോട്ടക്കലേക്ക്, ഒരാളെ കൊല്ലത്തിലേക്ക് ആണ്. അവർ രണ്ടുപേരും സെറ്റിലാണ്. അങ്ങനെ കഴിഞ്ഞു പോണു. പിന്നെ ഇവളുടെ വീട്ടില്
അച്ഛനും അമ്മയും അനിയനും ഉണ്ട്. അച്ഛൻ ഇപ്പൊ നാട്ടിലില്ല. അച്ഛൻ ഛത്തീസ്ഗഡില് ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അനിയൻ മൾട്ടിമീഡിയ പഠിക്കുകയാണ്.
അമ്മ ഹൗസ് വൈഫ്.
അമ്മ ഹൗസ് വൈഫാണ്. അത്രേ ഉള്ളൂ.
പിന്നെ വ്ളോഗിൽ കാണിക്കാനാണെങ്കിൽ എല്ലാരും വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
മിക്കവാറും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണിച്ചിട്ടുണ്ട്.
എല്ലാ കാണിച്ചിട്ടുണ്ട്, ഒരുവിധ ആൾക്കാരെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. പഴയ വ്ളോ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ചിലപ്പോ കാണാൻ പറ്റുമായിരിക്കും.
ചില നിങ്ങളെ പഴയ വ്ളോഗൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം.
പിന്നെ ഒരു ദിവസം ഞങ്ങള് വ്ളോഗ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. നമ്മുടെ പൃഥ്വിട്ടനായിട്ട് പഴനി പോയിട്ടൊരു മൊട്ടടിക്കൽ പരിപാടി ഉണ്ട്. അപ്പൊ അതിലെല്ലാരും ഉണ്ടാവും.
അല്ല,
അടുത്ത ചോദ്യം, നിങ്ങൾ രണ്ടുപേരുടെയും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, വിദ്യാഭ്യാസ യോഗ്യത.
എന്നെ പഠിത്തമുണ്ടോന്ന് ചോദിക്കല്ലേ.
ആ നീ പറഞ്ഞേക്ക്, എനിക്ക് പിന്നെ അതൊന്നും അറിയാത്തോണ്ട് ഞാൻ വിട്ടിരിക്കട്ടെ.
എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ diploma in education B Ed ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഞാൻ പി എസ് സിക്ക് അപ്ലൈ ചെയ്തിട്ടിരിക്കുകയാണ്. കൺഫർമേഷൻ വന്നു, കൊടുത്തിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിരണ്ടിന് എക്സാം ആണ്. ഒന്നും പഠിച്ചിട്ടില്ല, വെറുതെ പോയി വായി നോക്കി പോയിരിക്കുക. മൂന്ന് മണിക്കൂർ പരീക്ഷാ ഹാളിൽ പോയിട്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ കറപ്പിച്ച് കറപ്പിച്ച് വിടുക, അത്രേ ഉള്ളൂ. പിന്നെ രാഹുലേട്ടൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ പ്രൈവറ്റ് ആയിട്ട് ഡിഗ്രിയും കാര്യങ്ങളൊക്കെ നോക്കി.
അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻസ് ആട്ടോ, കഴിഞ്ഞു, തീരുമാനമായി. ഓക്കെ, ചേച്ചിയുടെയും ചേട്ടന്റെയും നെയിം പറയാമോ? വാവയുടെ നെയിം. അപ്പോ ചേച്ചിയുടെ പേരെന്താ?
എന്താ
എന്താ? ഏ
പറ.
ചേച്ചിയുടെ പേര് സോനി. സോനി എന്നാണ്. പലരും സോണി എന്ന് പറയാറുണ്ട്, പക്ഷെ സോണി അല്ല, സോനി. പനല്ലേ, നാന നായാണ് വരിക. പിന്നെ എന്റെ പേര് രാഹുൽ.
അതെ,
നമ്മുടെ പൃഥ്വിട്ടന്റെ പേര് Prithvi, Prithvi N R S R.
S R.
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ പേരുകൾ വരുന്നത്.
അതെ, രാഹുലേട്ടന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാല്, അതെ, എവിടെയെങ്കിലൊക്കെ ചെന്നാൽ നിങ്ങൾ സി ഫോർ കപ്പിൾസ് അല്ലേ എന്ന് ചോദിക്കും.
പലർക്കും C four couples C four couples മാത്രമേ അറിയുള്ളൂ. ഞങ്ങള് അല്ലേന്ന് ചോദിക്കാറുള്ളത്, പേരധികം അറിയില്ല തോന്നുന്നുണ്ട്.
പിന്നെ മൃത്തൂട്ടൻ എന്നുള്ള പേര് എല്ലാവർക്കും അറിയാം.
പൃഥ്വിട്ടനെ പിന്നെ പൃഥ്വിട്ട പൃഥ്വിട്ട എന്ന് വിളിച്ചുകൊണ്ട് അവർക്ക് ഇപ്പൊ എല്ലാവർക്കും അറിയാം പേരുകൾ എന്തൊക്കെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ പേരും കാര്യങ്ങളും. അപ്പൊ ഗായ്സ്, ഞങ്ങളുടെ ക്യു ആൻഡ് എ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ കുറെ ക്വസ്റ്റ്യൻസ് വന്നതിലും നല്ല ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് എടുത്ത് പറഞ്ഞതാണ് കേട്ടോ.
അതെ,
ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ എന്തെങ്കിലും രീതിയിൽ പണി ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക.
ഇതിൽ നിന്നും വ്യത്യസ്തമായി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ,
ഞങ്ങൾ ഇതേപോലെ ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും അല്ലേ പൃഥ്വിട്ട?
അതെ, പിന്നെ എന്തെങ്കിലുമൊക്കെ സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണം.
നമ്മൾ വരൂലേ?
പിന്നെ നമ്മള് നമ്മള് ചലഞ്ചുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകും.
ഇനി എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ പറയാം. അതെ, ഇനി വരുന്ന ദിവസങ്ങളിൽ കുറച്ച് ചാലഞ്ചസ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആവും മാറ്റി വെച്ചിട്ട് ചാലഞ്ചസും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു പരിപാടി ഉണ്ട്.
ചലഞ്ച് നമ്മൾ ഡെയിലി വ്ലോഗ് ഒന്ന് മാറ്റി വെച്ചിട്ട് ചലഞ്ചസ്
അപ്പൊ നിങ്ങൾ എത്രത്തോളം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന അറിയില്ല, മാക്സിമം സപ്പോർട്ട് വേണം.
പിന്നെ സജഷൻസ് വേണം.
പിന്നെ ലോങ് വീഡിയോസിന് മാക്സിമം ഞാൻ പറഞ്ഞ പോലെ കുറവാണ്, വ്യൂസ് കുറവാണ്, എന്തോന്ന് അറിയില്ല. പക്ഷേ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ, കൊള്ളാത്ത വീഡിയോ ഒക്കെ ആണെങ്കിൽ തള്ളിക്കളഞ്ഞേക്ക് വിട്ടേക്ക്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇത്രയല്ലേ ഉള്ളൂ പറയാൻ. എനിക്ക് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അത്ര. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ആർക്കും ഒരു സ്നേഹം
ഉം പറ. ഏ ആ ഇവളോട് ആർക്കും സ്നേഹമില്ല. ഇപ്പൊ ഗായ്സ്, സ്നേഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവളൊന്ന് ഇവളൊന്ന് കോണ്ടാക്ട് ചെയ്യും. ഇവൾക്ക് ആർക്കും സ്നേഹം അല്ല, പിന്നെ എന്താ പറയാ, ആ പിന്നെ എന്നോട് ആർക്കും സ്നേഹമില്ല, എന്നോട് ആർക്കും സ്നേഹമില്ല.
അതല്ല, ഞാൻ എനിക്ക് ആൻസർ പറയാൻ എന്നെ കൊണ്ട് സമ്മതിപ്പിക്കുന്നില്ല.
എന്നാ ഈ ഒരു കാര്യം ഈ ആൻസർ പറഞ്ഞോ?
വേണ്ട
അതോ അവളെ കൊണ്ടൊന്നും ഞാൻ പറയിപ്പിച്ചിട്ടില്ല അത്ര. അത് ശരിയല്ലേ, അധികം ഞാൻ തന്നെ ആയിരുന്നു വായിച്ചിട്ടുണ്ടായിരുന്നു. സാർ എല്ലായിടത്തും ക്യു ആൻഡ് എ വരുമ്പോ നീ കേറി ക്ലോസ് ചെയ്തിട്ട് എന്നെ വാദിച്ചിട്ട് തോപ്പിക്കുന്നു.
വേണ്ട വേണ്ട. ഇതെന്താ ബിഗ് ബോസിലെ സംഭവം സംവാദം?
ആ അപ്പൊ അത്രേ ഉള്ളു ഗൈസ്. അപ്പൊ ഞങ്ങളുടെ പുതിയ ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ചാനൽ ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഞെക്കിയേക്കുക. അപ്പൊ ഞങ്ങൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ.